പ്രേക്ഷകർ നെഞ്ചിലേറ്റിയ സിനിമകൾക്ക് രണ്ടാം ഭാഗവും മൂന്നാം ഭാഗവും ഉണ്ടാകുന്നതും പ്രേക്ഷകരുടെ ഇഷ്ട കഥാപാത്രങ്ങൾക്ക് തുടർച്ചകളുണ്ടാകുന്നതും ഇപ്പോൾ പതിവാണ്. ദശരഥത്തിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് ആലോചിച്ചിരുന്നതായും തിരക്കഥയും റെഡിയായിരുന്നുവെന്നും സിബി മലയിൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. മോഹൻലാലിലേക്ക് ഈ പ്രൊജക്റ്റുമായി റീച്ച് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല എന്നും അഭിമുഖത്തിൽ സിബി മലയിൽ പറഞ്ഞിരുന്നു. തിരക്കുകളും സാങ്കേതിക കാരണങ്ങൾ കൊണ്ടും മോഹൻലാലിനോട് നേരിട്ട് കഥ പറയാനുള്ള സാഹചര്യമല്ല നിലവിലുള്ളതെന്നും അതിനാൽ രണ്ടാം ഭാഗം ഏറെക്കുറെ അസാധ്യമായി കഴിഞ്ഞിരിക്കുന്നുവെന്നുമാണ് അന്ന് സിബി പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്ന ദേവദൂതൻ റീ റിലീസുമായി ബന്ധപ്പെട്ട് നടത്തിയ ട്രെയിലർ ലോഞ്ചിലും തുടർന്ന് നടന്ന പത്രസമ്മേളനത്തിലും ഇരുവരും ഒന്നിച്ച് വേദി പങ്കിട്ടിരുന്നു. ഇതൊരു പുതിയ തുടക്കമാകുമോ എന്നാണ് പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. സിബി മലയിലും മോഹൻലാലും വീണ്ടും ഒന്നിക്കാനുള്ള സാധ്യതകൾ പൂർണമായും തള്ളിക്കളയാനാവില്ല. ദശരഥത്തിന് രണ്ടാം ഭാഗം ഉണ്ടായാലും അത്ഭുതപ്പെടാനില്ല. കലൂരിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ച നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരും തുടർന്ന് സംസാരിച്ച മോഹൻലാലും ചില പോസിറ്റീവ് സൂചനകൾ നൽകിയിരുന്നു. ദേവദൂതൻ ആശംസയറിയിച്ച് സംസാരിച്ച ആന്റണി പെരുമ്പാവൂർ മോഹൻലാലിന്റെ പ്രിയപ്പെട്ട സിബി മലയിൽ ചിത്രങ്ങളായി എടുത്തു പറഞ്ഞത് സതയവും ദശരഥവുമാണെന്നാണ് ശ്രദ്ധേയമായി. ചടങ്ങിൽ അവസാനം സംസാരിച്ച മോഹൻലാൽ ആന്റണിയുടെ പ്രസംഗത്തിലെ ഭാഗങ്ങൾ എടുത്തു പറഞ്ഞ് സതയത്തെയും ദശരഥത്തെയും കുറിച്ച് പ്രത്യേകം പരാമർശിച്ച് സംസാരിച്ചിരുന്നു. മോഹൻലാൽ സിബി മലയിൽ ലോഹിദാസ് ഹിറ്റ് കൂട്ടുകെട്ടിൽ പിറവിയെടുത്ത ഇമോഷണൽ ഡ്രാമയായിരുന്നു ദശരഥം. 3.5 പതിറ്റാണ്ടിനു മുമ്പ് കൃത്രിമ ബീജസങ്കലനം കേന്ദ്രപ്രമേയമാക്കി നിർമ്മിച്ച ധീരമായ സിനിമ. സിബി മലയിലിന്റെ ക്രാഫ്റ്റും ലോഹിദാസിന്റെ ശക്തമായ തിരക്കഥയും ജോൺസന്റെ പാട്ടുകളും പശ്ചാത്തല സംഗീതവും സ്ക്രീനിൽ മത്സരിച്ച് അഭിനയിച്ച മോഹൻലാലും രേഖയും മുരളിയും സുകുമാരിയും ചിത്രത്തെ മികവുറ്റതാക്കി. ഒട്ടേറെ വൈകാരിക മുഹൂർത്തങ്ങളിലൂടെ കടന്നുപോകുന്ന ഒട്ടേറെ അടരുകളുള്ള രാജീവ് എന്ന കഥാപാത്രം മോഹൻലാലിന്റെ കരിയറിലെ മികച്ച വേഷങ്ങളിലൊന്നാണ്.